ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് യാചനാ സമരം നടത്തിയ Adimaly സ്വദേശിനി മറിയക്കുട്ടിക്ക് പുതിയ വീടൊരുങ്ങി. കെ പി സി സിയാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. പന്ത്രണ്ടിന് അടിമാലിയിൽ നടക്കുന്ന ചടങ്ങിൽ K P C C president K Sudhakaran വീടിന്റെ താക്കോൽ മറിയക്കുട്ടിക്ക് കൈമാറും.
ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ചായിരുന്നു മാസങ്ങൾക്ക് മുമ്പ് Adimaly സ്വദേശിനി മറിയക്കുട്ടിയും അന്നയും മൺചട്ടിയുമായി യാചനാ സമരത്തിന് ഇറങ്ങിയത്. പിന്നീട് മറിയക്കുട്ടിയുടെ പ്രതിഷേധം സംസ്ഥാനത്താകെ ചർച്ചയായി മാറി. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ സംസ്ഥാന നേതാക്കളടക്കം മറിയക്കുട്ടിയുടെ അടിമാലിയിലെ വീട്ടിലെത്തി. ഈ സാഹചര്യത്തിലായിരുന്നു മറിയക്കുട്ടിക്ക് സ്വന്തമായി വീട് വെച്ച് നൽകുമെന്ന കെ പി സി സിയുടെ പ്രഖ്യാപനമുണ്ടായത്. തുടർന്ന് Adimaly ഇരുന്നൂറ് ഏക്കറിന് സമീപത്ത് മകൾ പ്രിൻസിയുടെ സ്ഥലത്ത് ഇതിനായി വേണ്ട ഒരുക്കങ്ങൾ നടത്തുകയും വീട് നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. പുതിയ വീട് യാഥാർത്ഥ്യമായതിൽ സന്തോഷമുണ്ടെന്ന് മറിയക്കുട്ടി പറഞ്ഞു.
മഴയില്ല, വെയിലുമില്ല, ഒന്നുമില്ലാതെ എനിക്ക് പള്ളത്തുപടി ബാബു മെമ്പറെ പറയാതിരിക്കാൻ തരയില്ല. രാവും പകലും നടന്നതാണ് ഇത്രത്തോളം ആക്കിയത്. അത് പറയാൻ പറ്റില്ല, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ എല്ലാവരും കൂടി സഹകരിച്ചു. ആ സഹകരിച്ചില്ല ഞാൻ പറയല. ഇത്രത്തോളം ആക്കിയത് ഒരു ഒരു പാർട്ടിയെ കൊണ്ട് സാധിക്കില്ല. അത്രയും കഷ്ടപ്പെട്ട പാർട്ടി എനിക്ക് വേണ്ടി ഇന്നോളം കഷ്ടപ്പെട്ട് അന്ന് തുടങ്ങി മഴയില്ല വെയിലുമില്ല, നാട്ടുകാരുടെ ചീത്ത എല്ലാവരും കേട്ടിട്ടുണ്ട്. ഇതെല്ലാം സഹിച്ച് എനിക്ക് ഈ വീടുണ്ടാക്കി തന്നു.
വീടിന്റെ നിർമ്മാണ ചുമതല വഹിച്ചത് കോൺഗ്രസ് Adimaly ബ്ലോക്ക് കമ്മിറ്റിയാണ്. പന്ത്രണ്ടിന് അടിമാലിയിൽ നടക്കുന്ന ചടങ്ങിൽ K P C C president K Sudhakaran വീടിന്റെ താക്കോൽ മറിയക്കുട്ടിക്ക് കൈമാറും.
കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് തീരുമാനമെടുത്തത്. മൂന്ന് മാസം കൊണ്ട് തീർക്കണമെന്നായിരുന്നു കെ പി സി ആവശ്യപ്പെട്ടതെങ്കിലും ഇലക്ഷനൊക്കെ വന്നുകൊണ്ട് നമുക്ക് ഈ ഏഴാം മാസത്തിലേക്കാണ് ഈ പന്ത്രണ്ടാം തീയതി കെ പി സി പ്രസിഡന്റ് മൂന്നര മണിക്ക് ഈ വീടിൻ്റെ താക്കോൽ ദാനം നടത്തപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡൻ്റിൻ്റെ ആഗ്രഹപ്രകാരം തന്നെയാണ് ഈ ഈ ഈ വീട് ഇവിടെ നിർമ്മിച്ച് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ ഈ നാട്ടിലെ മുഴുവൻ ജന ജനാധിപത്യ വിശ്വാസികളും കെ പി സി പ്രസിഡന്റ് പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
ഉണ്ടായിരുന്ന പഴയ വീട് പൊളിച്ചു നീക്കിയാണ് പകരം പുതിയ വീട് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. വീടിന്റെ എല്ലാവിധ ജോലികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. കെ പി സി സി നൽകിയ തുകയ്ക്ക് പുറമെ കോൺഗ്രസ് Adimaly ബ്ലോക്ക് കമ്മിറ്റി ബാക്കി തുക കണ്ടെത്തിയാണ് വീടിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച് നൽകിയത്. News bureau, Adimaly.